അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഹദീസുകളും ആയത്തുകളുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അടുത്തതായി അൻ ഉർവ റളിയല്ലാഹു അൻഹു ഖാൽ, ഉർവ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് അദ്ദേഹം ഓതുന്നു, വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തിനാലാമത്തെ വചനമാണ്. ഈ ആയത്ത് ഓതിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഖാല ലാ തംതനി മിൻ ഷൈഇൻ അഹബ്ബാഹു. വഖ്ഫിദ് ലഹുമാ, അവർക്ക് വേണ്ടി നീ താഴ്ത്തി കൊടുക്കണം, മാതാപിതാക്കൾക്ക് നീ താഴ്ത്തി കൊടുക്കണം, ജനാഹദ്ദുല്ലി എളിമയുടെ ചിറകുകൾ, മിനർ റഹ്മത്തി കാരുണ്യത്തോടുകൂടി. അപ്പൊ കാരുണ്യത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുക്കണം. അപ്പോൾ അങ്ങേയറ്റത്തെ വിനയത്തിൻ്റെയും താഴ്മയുടെയും അവസ്ഥ, അതിനെക്കുറിച്ചാണ് ഇവിടെ ജനാഹദ്ദുല്ലി എന്നുള്ള പ്രയോഗം മാതാപിതാക്കളുടെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. എന്നിട്ട് ഈ ആയത്ത് ഓതിയതിനു ശേഷം അദ്ദേഹം പറയുന്നു, ലാ തംതനി മിൻ ഷൈഇൻ അഹബ്ബാഹു, മാതാപിതാക്കൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യവും നീ ചെയ്തു കൊടുക്കാതിരിക്കരുത്, വിസമ്മതം നീ കാണിക്കരുത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ തഫ്സീർ റൂഹുൽ മആനിയിൽ കാണുവാൻ സാധിക്കും. വഖ്ഫിദ് ലഹുമ, അവർക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കണം എന്ന് പറഞ്ഞാൽ തവാല ലഹുമ വതദല്ലൽ, അവരുടെ മുമ്പിൽ നിങ്ങൾ വിനയാന്വിതരാകണം, താഴ്മയുള്ളവരാകണം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഫഇന്ന ത്വാഇറ ഇദാ അറാദ ത്വയ്റാന വൽ ഉലുവ, ഒരു പക്ഷി പറക്കുവാനും ഉയരുവാനും ഉദ്ദേശിക്കുമ്പോൾ നസറ ജനാഹൈഹി, അതിൻ്റെ രണ്ട് ചിറകുകളും അത് പരത്തിപ്പിടിക്കും. വറഫാഹുമ ലിയർതഫിഅ, ഉയരാൻ വേണ്ടി ആ ചിറകുകളെ അത് ഉയർത്തിപ്പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഐലൻ ഹുവ ഇദാ റആ ജാരിഹൻ യഖാഫുഹു, ആ പക്ഷി പേടിയുള്ള വല്ലതിനെയും കണ്ടു കഴിഞ്ഞാൽ ലസിഖ ബിൽ അർളി, ഭൂമിയോട് അത് ചേർന്ന് പറ്റിപ്പിടിച്ചു നിൽക്കും. വൽസഖ ജനാഹൈഹി, തൻ്റെ ചിറകുകളെ അത് ഭൂമിയോട് ചേർത്ത് പേടിച്ച് അരണ്ട് നിൽക്കും. ഇത് വഹിയ ഗായത്തു ഖൗഫിഹി വ തദല്ലുലിഹി, അതിൻ്റെ അങ്ങേയറ്റത്തെ പേടിയും അതേപോലെ അവിടെയുള്ള ഒതുങ്ങലുമാണ് എന്നാണ്. അപ്പൊ ഈ നിലക്കുള്ള ഒരു ഒതുങ്ങൽ എന്ന അർത്ഥം വരുന്ന പ്രയോഗമാണ് അള്ളാഹു തആല വഖ്ഫിദ് ലഹുമാ, അവർക്ക് വേണ്ടി നിങ്ങൾ താഴ്ത്തി കൊടുക്കണം ജനാഹദുല്ലി, എളിമയുടെ ചിറകുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ഇനി ലാ തംതനി എന്ന് പറഞ്ഞാൽ, അതായത് വിസമ്മതം കാണിക്കരുത് എന്ന് പറഞ്ഞല്ലോ. ഐ തൻ അൻ തൻഫീദി അവാമിരിഹിമ, അവർ നിങ്ങളോട് കൽപ്പിക്കുന്ന കൽപ്പനകളിൽ എതിർപ്പ് കാണിക്കരുത്. മിൻ ഷൈഇൻ അഹബ്ബാഹു, അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം നമ്മോട് ആവശ്യപ്പെട്ടാൽ നമ്മൾ എതിര് പറയരുത് എന്നർത്ഥം. പക്ഷെ ആ പറഞ്ഞ കാര്യം എന്തായിരിക്കണം? അത് പണ്ഡിതന്മാർ പറഞ്ഞു, മാലം യകുൻ ഫീ മാസിയത്തിൻ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാകാൻ പാടില്ല. അതല്ലാത്തിടത്തോളം കാലം അവർ നിങ്ങളോട് കൽപ്പിക്കുന്ന, അവർ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ അതിലൊരിക്കലും വിസമ്മതം കാണിക്കുവാൻ പാടില്ല. അത് നിങ്ങൾ നടപ്പിലാക്കി കൊടുക്കണം. ഇതാണ് ഈ ഹദീസിനെ കുറിച്ചും. അതുപോലെ തന്നെ ഹദീസ് എന്ന് പറഞ്ഞാൽ ഉർവ റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കാണ്. അദ്ദേഹം വിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതിയ ആയത്തിനെ കുറിച്ചും പണ്ഡിതന്മാർ വിശദീകരണമായി പറഞ്ഞിട്ടുള്ളത്. ഇനി ചില പണ്ഡിതന്മാർ ഇപ്പോൾ അൽവാ ഉൽ ബയാൻ പോലെയുള്ള തഫ്സീറുകളിലൊക്കെ കാണുവാൻ സാധിക്കും, ഇവിടെ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി, എളിമയുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ അർത്ഥത്തിലുള്ളത് തന്നെയാണ്. അതായത് ഇവിടെ ജനാഹ എന്ന് പറഞ്ഞാൽ ചിറക് എന്ന ഒരർത്ഥം അല്ല, മറിച്ച് കൈ എന്ന അർത്ഥമുണ്ട്. അത് വിശുദ്ധ ഖുർആനിൽ തന്നെ മൂസാ നബിയോട് അള്ളാഹു തആല പറഞ്ഞല്ലോ, വലുമും ഇലൈക ജനാഹക, നീ നിന്റെ കയ്യിനെ നിന്നിലേക്ക് നീ ചേർത്തി പിടിക്ക്. അപ്പോ മൂസാ നബിയുടെ കൈ വെളുപ്പുള്ളതായി അതേപോലെ കൈ തിളങ്ങുന്നതായി മാറി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാം. അപ്പൊ അവിടെ പാർശ്വം എന്ന ആശയം പറയാറുണ്ട്. അപ്പൊ ഏതായാലും അവിടെ ജനാഹ എന്നുള്ളത് ചിറക് എന്ന അർത്ഥത്തിൽ എന്നപ്പുറം അവിടെ യഥാർത്ഥത്തിലുള്ള കൈ എന്ന അർത്ഥം തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് അവിടെ അങ്ങനെ ഉപയോഗിച്ചത്? അത് ഒരു മനുഷ്യൻ വളരെ വിനയാന്വിതമായി കൊണ്ട് വിനയത്തോടുകൂടി തൻ്റെ കൈകൾ ആ മാതാപിതാക്കൾക്ക് വേണ്ടി അവൻ താഴ്ത്തി കൊടുക്കണം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതൊരു ആലങ്കാരിക പ്രയോഗമാണ് മൊത്തത്തിൽ. അതായത് അവരോട് വളരെ മൃദുവായി പെരുമാറണം, അവരുടെ മുമ്പിൽ കീഴൊതുങ്ങണം, അവരോട് വിനയം കാണിക്കണം. ഏതുപോലെ സൂറത്തുൽ ഹിജ്റിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ, നിന്നെ പിൻപറ്റിയിട്ടുള്ള വിശ്വാസികളോട് നീ പിന്നെ വളരെ മാർദ്ദവമായി പിന്നെ വളരെ സോഫ്റ്റായി നീ പെരുമാറണം എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പൊ ആ പ്രയോഗമാണ്, ആ ആശയമാണ് ഇവിടെ ഉള്ളത് എന്നും പണ്ഡിതന്മാർ തഫ്സീറുകളിലൂടെ വിശദീകരിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.